ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പനമരം വരെ പോവാട്ടോ. അപ്പോൾ പനമരത്ത് പോയിട്ട് ഇവന്മാർ രണ്ടുപേരുടെ മുടിയൊന്ന് വെട്ടണം, അതാണ് പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് പനമരത്തേക്കൊന്ന് പോയി നോക്കാം. അവിടെ മുടി വെട്ടെന്ന് പറഞ്ഞാൽ ഭായിമാർ നിരന്ന് നിൽക്കുന്ന ഒരു അടിപൊളി ഷോപ്പാണ്. അപ്പോൾ ആ ഷോപ്പിലൊക്കെ പോയി മുടിയൊക്കെ വെട്ടിയിട്ട് വരാം കേട്ടോ. വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ ഇപ്പോൾ?
ഒരുത്തന് ഇപ്പോഴേ ടെൻഷനാ മുടി വെട്ടുന്ന കാര്യത്തില്.
അതിനവന് മുടി വെട്ടാൻ ഇഷ്ടമല്ല, പേടിയാ. കുഞ്ഞൂസേ,
മുടി വെട്ടണ്ടേ?
മുടി വെട്ടാൻ പേടിയാണ് നിനക്ക്? ഏ, നോ പറ. ആ, നോ. നിനക്ക് പേടിയുണ്ടോ? മുടി വെട്ടാൻ പേടിയുണ്ടോ?
ഇല്ലാന്ന് പറ.
ഇല്ല. കുഞ്ഞൂസേ, നിനക്ക് പേടിയുണ്ടോ? നമുക്ക് പോയിട്ട് വരാം. അപ്പൊ നമ്മൾ പനമരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോങ് റോഡിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. വെള്ളമൊക്കെ ഇറങ്ങിപ്പോയിട്ട് ഇത് കാണിച്ചു കൊടുക്കുക, വെള്ളമൊന്നുമില്ല. മഴ കുറവുണ്ട് വയനാട്ടിൽ ഇപ്പം, അങ്ങനെ വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ പനമരത്തേക്ക് പാലത്തിലേക്ക് എത്താനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറിയ വെയിലൊക്കെ ആയിട്ട് അടിപൊളിയാണ്. കുഞ്ഞിച്ചാ വാടാ, കുഞ്ഞാ വാ, ചെരുപ്പിട്ടില്ലേ? ആ വാ. ഇനി പേടി കേട്ടോ മുടി വെട്ടാൻ. നോക്ക്, കുഞ്ഞുണിക്ക് പേടിയുണ്ടോ? മുടി വെട്ടാൻ പേടിയുണ്ടോ? ഏ, ഇല്ല. ഓ, നടക്ക് ബാ, പിടിച്ചോണ്ട് പോണം മുടി വെട്ടാൻ. കുഞ്ഞുമണി അങ്ങനെ മുടി വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ദാ പേടിച്ച് കയറിയിരിക്കുക. കുഞ്ഞുസേ, കുഞ്ഞാ മുടി വെട്ടണ്ടേ? അതെന്താ?
വെട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കണേന്ന് അറിയത്തില്ല.
ഏ?
വെട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെ ഇരിക്കണേന്ന് അറിയത്തില്ല.
ഇങ്ങനെ ഇരിക്കുന്നതാ. കഴുത്തിൽ വീഴാൻ മാത്രമൊന്നുമില്ല. ആ, നീ തന്നെ പൊത്തി പിടിച്ചോ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഒരു വേറൊരു പ്രത്യേകതയുള്ള കടയുണ്ട്, ഒരു പ്രത്യേകതയുള്ള സ്ഥലമുണ്ട്. കാട ബിരിയാണി ചിക്കൻ ബിരിയാണിയും കൂടെ കഴിക്കുന്ന സ്ഥലം അല്ലേ? നല്ല സെറ്റപ്പ് കടയാണ്. അവിടെയും കൂടെ കയറിയിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം. കുഞ്ഞൂസേ, മുടി വെട്ടാൻ എങ്ങനെയുണ്ട്? പേടിയുണ്ടായിരുന്നോ? ഏ, പേടിയുണ്ടായിരുന്നോ നിനക്ക്? ഏ, നാളെ സ്കൂളിൽ പോണ്ടേ?
ശരി വാ.
അവിടെ ഇരിക്കുമായിരുന്നു. അവിടെ സൈഡിൽ ഒതുങ്ങിയിരിക്കുമായിരുന്നു.
അമ്മാരുടെ വേറെ.
ഇവിടെ.
ഏ?
5 ക്ലാസ് ആണോടെ ഇത്?
അഞ്ച് നീ എണ്ണിക്ക്. എത്ര ക്ലാസ് ഉണ്ട് ഇത്?
1, 2, 3, 4.
നാലിലാണ്. എത്ര പേരുണ്ട് നമ്മള്? എത്ര പേരുണ്ട്?
1, 2, 3, 4. 4.
എത്ര പേരുണ്ട് നമ്മള്?
4.
നമ്മളെത്ര പേരുണ്ട്?
4.
ആണോ? ബിരിയാണി വന്ന് നല്ല രണ്ട് പീസ്. 100 രൂപയ്ക്ക് വറുത്തല്ലേ? 170 രൂപ. 100 രൂപ. 70 രൂപ. ഇവിടെ ചിക്കൻ ബിരിയാണിക്ക് 70 രൂപയുള്ളൂ കേട്ടോ. പനമരത്ത് അടിപൊളിയാണ്. ആണോ? എങ്ങനെയുണ്ട്? നല്ലതാണോ? ആ, നല്ല ബിരിയാണി കേട്ടോ. ലെഗ് പീസും സാധാ പീസും കഴിച്ചു കഴിഞ്ഞിട്ടാണ്. ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ, സൂപ്പർ. നാക്കൊണ്ടൊക്കെ അടിച്ചു കേട്ടോ. അവിടെ എൻ്റെ ഒരു ചേട്ടനെ കൊച്ചിനെ കണ്ട്. അവൻ എന്താ പറയാ, ബാക്കി എല്ലാ പിള്ളേരും വീട്ടിൽ ഇരുന്ന് ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവനോട് ജോലി കേട്ടോ ആ ബിരിയാണി കടയിൽ. അവൻ എന്തായാലും എന്താ പറയാ, ആൻഡ് സോഫി മാൻ, നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാ പച്ചക്കറി മേടിക്കാൻ വേണ്ടി കയറി കേട്ടോ.
പയറെടുത്ത് വേണ്ടേ?
ബൈ ബൈ.
30 രൂപ.
നോക്ക്, ബ്ലാക്ക് സോസ് ഇത്.
എന്തിനാ നിനക്ക്
ബ്ലാക്ക് സോസ്.
ആ സോസ് ഒന്നും അല്ല, അത് ഫോട്ടോയാ അത്.
ഫോട്ടോ?
എനിക്ക് സോസ്, രണ്ട് സോസ്, രണ്ട് സോസ്.
ഇത്ര ലോങ് ഡിസ്റ്റൻസിൽ നീ നോക്കുമ്പോ അതങ്ങനെ കാണുന്നത്. സാമ്പാർ റൂട്ടിൽ ഇതാ ഈ സാധനം മസ്റ്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഉണ്ടെങ്കിൽ ഒരു ടേസ്റ്റാണ്, കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഒരു കളർ കിട്ടും സാമ്പാറിന്. അവരെ കണ്ടപ്പോൾ വേറൊരു കാര്യം ഓർമ്മ എന്താണെന്നറിയോ? ഞാൻ ചെറുപ്പത്തിൽ പണിക്ക് പോയിക്കൊണ്ടിരുന്ന കേട്ടോ. 8ാം ക്ലാസ് മുതൽ പെയിൻറ്റിങ്ങിന് പോകുമായിരുന്നു. അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്ത് ആ പൈസ കൊണ്ടൊക്കെ കുറേ എന്താ പറയുക, എൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ സ്വന്തം നോക്കി. അപ്പോൾ എന്തായാലും അവൻ അടിപൊളിയാണ്. അവൻ അങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ വീട്ടിൽ ഇരുന്ന് PUBG ഗെയിം കളിക്കുമ്പോൾ ഇവന് ഇവിടെ ഇരുന്നിട്ട് എന്താ പറയുക, ജോലി ചെയ്യാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ.
കൈ വിടോ?
സെറ്റപ്പ് മോനെ, നീ രക്ഷപ്പെടാ. ഇവിടെ പാനിപൂരി വെക്കുന്ന കടയുണ്ട് കേട്ടോ. നേരം നമ്മൾ വണ്ടി അവിടെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോ ഒന്നുമില്ല, വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അവന്മാരെ മുടി രണ്ടുപേരുടെ മുടിയൊക്കെ വെട്ടി. കുഞ്ഞുസം മുടിയൊക്കെ വെട്ടിയേ? നാളെ ഇപ്പൊ എന്നാ പരിപാടി നിന്റെ? നമ്മുടെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് കാണണ്ടാ. നാളെ ഇപ്പൊ സ്കൂളിൽ പോണ്ടേ?
മുടി വെട്ടിയതിന്റെ കലിപ്പില.
അവന് മുടി വെട്ടിയത് ഭയങ്കര സങ്കടമാണ്. മുടി വെട്ടുന്ന പറഞ്ഞാൽ സങ്കടമല്ല, പേടിയാണ് ചങ്ങായിക്ക്. അപ്പൊ നിങ്ങൾ കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവും, മോക്കൊക്കെ പൊത്തി പിടിച്ചിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ആണ് സംഭവം.
അതിന് ഇറിറ്റേഷനാന്ന് തോന്നുന്നു.
പേടി എന്നല്ല പറയാ, ഇറിറ്റേഷൻ അല്ല ഞാൻ
മുടി വായിലോട്ടും കണ്ണിലോട്ടൊക്കെ പോകുന്നതിനുള്ള ഇറിറ്റേഷനാ.
ഇറിറ്റേഷൻ. അപ്പൊ അതൊക്കെയാണ് അവന്റെ പ്രശ്നം കേട്ടോ. അതിന് ഇടയ്ക്കൊരു പൊട്ടക്കളിയുണ്ട്. ബൈക്ക് ബൈക്ക്. അപ്പം കുഞ്ഞുണ്ണി ഉറങ്ങി.
കുഞ്ഞുമണി ഉറങ്ങി.
അപ്പൊ നമ്മളിതാ ഇത് നോക്കിയോ, കൊറേ കാലമായിട്ട് നമ്മുടെ ചെറുതായിട്ടൊരു തലയും കുത്തിയാണ് ഇതിന്റെ ബോർഡുള്ളത്. ഇതൊന്നും മാറ്റി പിടിപ്പിക്കാൻ പറ്റില്ല, പാവട്ടോ. ഇതാണ് ഞങ്ങളുടെ ചെറുതായിട്ടൊരു പള്ളി എത്തി. വെയിൽ അങ്ങോട്ട് കാണിച്ചിട്ട് കാര്യമില്ല.
നമ്മൾ പോവാ പള്ളി.
ഞങ്ങളുടെ ചെറുതായിട്ടൊരു പള്ളി,
എന്നാലും കാണിക്കാം.
നമ്മള് പള്ളി പോവാ.
വെയിലായതുകൊണ്ട് ക്ലിയർ അല്ല.
നമ്മൾ പള്ളി പോണ്ടേ, പോവാട്ടോ.
പറ.
അപ്പൊ ഗായ്സ്, ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പൊ പുതിയൊരു വീഡിയോ, പുതിയ കാഴ്ചകളും പുതിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബായ്.
ബൈ.
കുഞ്ഞുണ്ണി ബായ് പറയണ്ടായിരുന്നു, അവൻ ഉറങ്ങിപ്പോയിട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.